ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദ. ഇന്ന് നമ്മുടെ ചർച്ച ചെയ്യുന്നത് 2024 സെപ്റ്റംബർ മാസഫലമാണ്. ഇപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിയുടെ ഫലങ്ങളാണ് നമ്മൾ നോക്കുക അല്ലേ? അപ്പം കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ഫലങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ഇനി സെപ്റ്റംബർ മാസമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തെ എന്തൊക്കെ പ്രതീക്ഷയോടെയാണ് കാണേണ്ടത്, എന്തൊക്കെ കരുതലാണ് നമ്മൾ എടുക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ വ്യക്തമായി നോക്കുക. തൊഴിൽ സംബന്ധമായിട്ട്, വിദ്യാർത്ഥികൾ കാര്യങ്ങൾ, കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ ആരോഗ്യ സംബന്ധമായ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായും നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ ഈ ഒരു മാസഫലത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ പൂർണ്ണമായി തന്നെ കാണാൻ ശ്രദ്ധിക്കുക. രാശിഫലം വെച്ചോ ലഗ്നഫലം വെച്ചോ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ്. രണ്ടും കൂടി കാണുമെങ്കിൽ ഉചിതമായിരിക്കും. രണ്ടും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇപ്പം മേടരാശിയിൽ ജനിച്ചു ഇടവ ലഗ്നമാണെങ്കിൽ മേടത്തിനെയും ഇടവത്തിനെയും കൂടി ഫലം കാണുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ടൊരു സമ്മിശ്ര ഫലമായിട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിന് രണ്ടിന്റെയും കൂടി ഫലം ക്രോഡീകരിച്ച് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജാതകത്തിലേക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ട് കിട്ടും. ഓക്കെ, അതിൻ്റെയൊക്കെ വിശദമായ കാര്യങ്ങൾ നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറയുന്നുണ്ടാവും കേട്ടോ. നമ്മുടെ ഫലം കഴിഞ്ഞിട്ട് നമുക്ക് അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. വൃശ്ചിക രാശി, വിശാഖകാര അനിഴം തൃക്കേട്ട അടങ്ങുന്ന രണ്ടാം നക്ഷത്രമാണ് വൃശ്ചിക രാശി എന്ന് പറയുക. വൃശ്ചിക രാശിയെ സംബന്ധിച്ചോളം ഈ ഒരു മാസം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായൊരു മാസമായിരിക്കും ഉണ്ടാവുക. ഗുരുദൃഷ്ടി നമുക്ക് ഉത്തമമായ ഫലത്തെ പ്രദാനം ചെയ്യും. ശനി വക്രത്തിലാണ്, നമുക്ക് അനുകൂലമായ ഫലമാണ്. ശനി തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുമെങ്കിലും ഇപ്പൊ ശനി ഏതിലാണ്? വക്രഗതിയിലാണ് അല്ലെ. അപ്പൊ ഈ സമയം തന്നെ ഉത്തമമായ സമയമാണ്. അതുപോലെ തന്നെ 10-ല് സൂര്യൻ നമുക്ക് സമയമാണ് സെപ്റ്റംബർ 16 വരെ. അതിനുശേഷം 11 ലാഭസ്ഥാനത്താണ്. പക്ഷെ എന്താണ്, അത് കേതുവിനോട് യോഗം ചെയ്തായിരിക്കും നിൽക്കുക. രാശിനാഥൻ 8-ലാണ് നിൽക്കുക. നമുക്ക് ജോലിയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക്, അതേ വളരെ കാലമായിട്ട് ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഉത്തമമായ സമയമാണ്. ജോലിയൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. പ്രത്യേകിച്ചും നമുക്ക് ഓൺലൈൻ രീതിയിലായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക്, വർക്ക് ഫ്രം ഹോം ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ സമയം ചെയ്യുന്നവരാണ് ഈ ഒരു ടൈം എന്ന് പറയുന്നത്. നമുക്ക് കൃത്യമായ ശമ്പളം, നമുക്ക് തന്നെ അർഹതപ്പെട്ട ശമ്പളം നമുക്ക് ചോദിച്ചു വാങ്ങാൻ എബിലിറ്റി ഉള്ള ടൈമാണ്. അതുപോലെ തന്നെ നമുക്ക് വർക്കിന്റെ ഭാരം എന്ന് പറയുന്നത് കുറച്ചൊക്കെ കൂടുതലായിരിക്കും. ജോലി ഭാരമൊക്കെ കുറച്ച് കൂടുതലായിരിക്കും, വർക്ക് ലോഡൊക്കെ കൂടുതലായിരിക്കും. നമുക്ക് എന്നിരുന്നാൽ പോലും നമുക്ക് എന്താണ്, നമുക്ക് നല്ലൊരു ജോലിയൊക്കെ ലഭിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സാധിക്കും. പക്ഷെ അത് എന്ത് ചെയ്യും, കുറച്ചൊക്കെ അലയേണ്ട വരും. ഇപ്പൊ ഒറ്റ അന്വേഷണത്തിൽ തന്നെ ലഭിക്കുന്നതല്ല, കുറച്ച് നന്നായിട്ട് വലയ്ക്കുകയൊക്കെ ചെയ്യും. എന്നിരുന്നാൽ പോലും നമുക്ക് നല്ലൊരു ജോലിയൊക്കെ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. അതുപോലെ സാമ്പത്തികമായ പുരോഗതിയൊക്കെ പറയാൻ സമയമാണ്. ഭവന നിർമ്മാണമൊക്കെ പറയാവുന്ന സമയമാണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം എന്ന് പറയുന്നത് നമുക്ക് അനുകൂലമായ ഫലങ്ങളൊക്കെ പ്രദാനം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ 16-ന് ശേഷം നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ചെലവൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയം കൂടിയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഭവന നിർമ്മാണത്തിനൊക്കെ നമുക്ക് ടൈം അല്ലെങ്കിൽ പേയ്മെന്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന സമയം തന്നെയാണ്. നമുക്ക് നല്ല നല്ല രീതിയിലുള്ള ചെലവുകളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയമാണ്. കുടുംബത്തിൽ നോക്കുകയാണെങ്കിൽ വിവാഹ യോഗമൊക്കെ പറയുന്ന സമയമാണ്. ഗുരുദൃഷ്ടി നമുക്ക് നല്ലൊരു സ്ഥാനത്തെയാണ് പ്രദാനം ചെയ്യുക. അപ്പൊ അതിന് ശുക്രനൊക്കെ ഉള്ള സമയമാണ്. പക്ഷെ അത് കേതുവായിട്ട് നിൽക്കുന്നതുകൊണ്ട് ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ കേതു സൃഷ്ടിക്കും. എന്നിരുന്നാലും നമ്മൾ എന്ത് ചെയ്യണം, വളരെ രീതിയിൽ പേടിക്കൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒരു കാര്യത്തിലും ഓവർ എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. പ്രണയികളുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിലും നിങ്ങളുടെ ഒരു കാര്യം നോക്കുകയാണെങ്കിലും ഒരു ഇഷ്ടം ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി ചിലപ്പോൾ നല്ല സുഹൃത്ത്, ചിലപ്പോൾ നല്ല രീതി വഴക്ക് പിണക്കം അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ജീവിതം എന്ന് പറയുന്ന ഒരു കയറ്റിറക്കമാണല്ലോ. സോ പ്രണയികളുടെ കാര്യത്തിലും ആ ഒരു രീതിയിലായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുക. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു മാസം എന്നൊരു വളരെ അനുകൂലമായ ഒരു മാസം തന്നെയാണ്. രണ്ടാം പാദം വ്യാഴം ഏഴിൽ നിന്ന് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. സൂര്യൻ 10 ബുധനോടൊപ്പം നിൽക്കുന്ന സമയമാണ്. നമുക്ക് നമ്മുടെ ഭാവി കാര്യങ്ങൾക്ക് വേണ്ടി കൃത്യമായി പ്ലാൻ ചെയ്യാനും അത് നല്ല രീതിയിൽ വർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ടൈമായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ വിവാഹശേഷം സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കുടുംബത്തിലൊക്കെ നമുക്ക് ഓക്കെ, വന്ന് കയറുന്ന വീടായാലും ഓക്കെയാണ്. കുറച്ചുകൂടി നല്ലൊരു അന്തരീക്ഷത്തിലേക്കൊക്കെ എത്തുന്ന ഒരു അനുഭൂതിയൊക്കെ വന്നേക്കാം. വലിയ പ്രശ്നങ്ങൾ വിചാരിച്ചത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. അതുപോലെ തന്നെ നമ്മുടെ എനർജി ഒരു ഉന്മേഷമൊക്കെ കുറച്ച് കുറഞ്ഞു നിന്നൊക്കെ വരാം കേട്ടോ. ഉന്മേഷക്കുറവൊക്കെ അനുഭവപ്പെടാം. മനസ്സിൽ ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മൾ പറഞ്ഞല്ലോ ഓവർ എക്സ്പെക്ടേഷനിലേക്കൊന്നും പോകണ്ട. എക്സ്പെക്ടേഷൻ ഓക്കെ, പക്ഷെ ഓവർ എക്സ്പെക്ടേഷൻ. പിന്നെ ഞാൻ പറഞ്ഞു കുടുംബം ഓക്കെയാണ്, നിങ്ങൾക്ക് നല്ലൊരു അനുഭൂതിയൊക്കെ ലഭിച്ചെന്ന് വരാമെന്നൊക്കെ പറഞ്ഞു. എന്നിരുന്നാലും ഇത് വലിയ ഒരു എക്സ്പെക്ടേഷനിലേക്ക് എനിക്ക് ഭയങ്കര നല്ല ഇതായിരിക്കും. പുതിയതായിട്ട് മാരീഡ് ചെയ്യുന്നവര്, ഇപ്പം ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളവർക്ക് എന്താണ് അറിയാം, ഓക്കെ ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ അറിയാം. പക്ഷെ അല്ലാത്തവരുടെ കാര്യം ഓവർ എക്സ്പെക്ടേഷൻ വേണ്ട. അത് ഫാമിലി റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങളിലെല്ലാം ഓവർ എക്സ്പെക്ടേഷനോട് പോയ നിരാശയായിരിക്കും ഫലം എന്ന് പറയാം. സോ എക്സ്പെക്ടേഷൻ ഓക്കെ, കുറച്ചൊക്കെ എക്സ്പെക്ടേഷൻ ഉള്ളത് നല്ലതാണ്. പക്ഷെ അത് ഓവർ ഒരു വലിയ തരത്തിലേക്കൊന്നും എക്സ്പെക്ടേഷൻ വേണ്ട. അങ്ങനെ ആകുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ആരോഗ്യ സംബന്ധമായി നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു പ്രശ്നം വന്നാൽ എന്ത് ചെയ്യുക, കൃത്യമായ വൈദ്യ പരിശോധന വെച്ച് കഴിഞ്ഞാൽ കൃത്യമായി നമുക്കൊരു റിസൾട്ട് കിട്ടും. കാരണം കുജു നമുക്ക് 8 നിന്നുകൊണ്ട് നമുക്ക് അതിന് ആ നമ്മുടെ മെഡിസിൻ ട്രീറ്റ്മെന്റ് ഒക്കെ നമുക്ക് റിസൾട്ട് നൽകും കേട്ടോ. അപ്പം ആ പ്രശ്നങ്ങളൊക്കെ തീർത്ത് തരും, വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. സോ ആരോഗ്യ സംബന്ധമായി നോക്കിയാൽ കൃത്യമായൊരു വൈദ്യ പരിശോധന, കൃത്യമായത് ചികിത്സിച്ചു കഴിഞ്ഞാൽ മാറാവുന്ന രോഗങ്ങളൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ എത്ര വലിയ രോഗമായാലും കൃത്യമായൊരു വൈദ്യനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായ അതിന് കിട്ടും. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് ഭേദപ്പെടുകയും ചെയ്യും കേട്ടോ. സോ അതോർത്തൊന്നും ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഇത്രയൊക്കെയാണ് വൃശ്ചികരാശിയെ സംബന്ധിച്ച് ഒരു മാസം എന്ന് പറയുന്നത്. വളരെ ഇനി ഇത് ടെൻഷൻ അടിക്കുന്നില്ല, എന്നിരുന്നാൽ ചെറിയ ചെറിയ രീതിയിൽ ശ്രദ്ധിക്കണ്ടെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കണം, അത്രയൊക്കെയുള്ളൂ. എല്ലാം നോക്കി ഈ മാസം ഉത്തമമായിട്ടൊരു മാസം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾ ഫലം മാത്രം കേട്ടുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എങ്ങനെ അത് ബാധിക്കുന്നു എന്നൊക്കെ മനസ്സിലാക്കേണ്ടത് വളരെ സുപ്രധാനമായ കാര്യമാണ്. അതിനു മുമ്പ് നിങ്ങളുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന വഴിപാടിലും പൂജയിലും നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ആഗ്രഹം കൂടി എഴുതുവാണെങ്കിൽ ഉത്തമം. ഇനി അത് എഴുതിയില്ലെങ്കിലും വിഷയമില്ല കേട്ടോ. പേര് നക്ഷത്രം എഴുതിയാൽ മതി. അത് വ്യക്തമായിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക, മിക്സ് ആയി പോവാതെ നമുക്ക് വായിക്കുന്നവർക്ക് വായിച്ചെടുക്കാവുന്ന രീതിയിൽ പേര് നക്ഷത്രം ഇന്നതാണെന്ന് വ്യക്തമായിട്ടുള്ള രീതിയിൽ എഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം വീഡിയോ നമ്മൾ ഇത്ര ആയിട്ട് കണ്ടു. അപ്പൊ എന്റെ മാസഫലം ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ എനിക്ക് ഈ ഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോക്കേണ്ട നമ്മുടെ സ്വയ ജാതകം നമ്മൾ പരിശോധിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്വയ ജാതകത്തിലാണ് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നം ഇരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചിന്ത ഇരിക്കുക. അല്ലാതെ പൊതുവായിട്ടുള്ള ഫലം എന്ന് പറയുന്നത് എത്രയൊക്കെ മേടരാശിക്കാര് മേടത്തിൽ ജനിച്ചവരുണ്ടോ, മേടലഗ്നത്തിൽ ജനിച്ചവരുണ്ടോ, രാശി ജനിച്ചവരുണ്ടോ, ഇവർക്കൊക്കെ പൊതുവായിട്ടുള്ള ഫലമാണ് ഇട്ടത്. ഇത് നമ്മുടെ ജാതകമായിട്ട് എങ്ങനെയൊക്കെ ബന്ധിച്ചിരിക്കുന്നു, നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ് നിൽക്കുക, നമുക്കിപ്പോ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് ഇത് നടക്കുന്നത് എന്നൊക്കെയുള്ള വളരെ പ്രധാനമായി പങ്കുവഹിക്കുന്നതാണ്. അപ്പം ഇതൊക്കെ നോക്കി നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടൊരു മാസഫലം എന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു നല്ല ഭാഗ്യമുണ്ട് അല്ലെങ്കിൽ ലോട്ടറി ഭാഗ്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് എത്രമാത്രം അനുഭവത്തിൽ നമുക്ക് ആ ഭാഗ്യാനുഭവം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ വന്നേക്കുന്നത് നമ്മുടെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. കാരണം ജാതകത്തിൽ മോശമായിട്ടാണ് നിൽക്കുന്നത്, നമുക്ക് നെഗറ്റീവ് ഷെയ്ഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഗോചരാൽ നല്ലൊരു ഫലമാണ് പറഞ്ഞുകൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമുക്ക് ആധിപത്യം എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ജാതക ഫലം തന്നെയാണ്, അല്ലെ, നമ്മുടെ തലവരെയാണ്. അപ്പൊ ആ ജാതകത്തിൽ നമ്മുടെ ഗ്രഹങ്ങൾ എങ്ങനെയൊക്കെയാണ്, നമുക്ക് എന്തൊക്കെ ഫലങ്ങളാണ് നൽകുന്നത് എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രധാനമായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യം അറിയാം. അതുപോലെ തന്നെ നിത്യമായിട്ട് പ്രശ്നങ്ങൾ മാത്രം, മാസഫലത്തിൽ എപ്പോഴും ഉത്തമമായ ഫലങ്ങൾ മാത്രമാണ് വരിക, എനിക്ക് അനുകൂലമായ ഫലങ്ങൾ മാത്രം ഉണ്ടാവുക, പക്ഷെ എനിക്ക് ജീവിതത്തിൽ അതൊന്നും അനുഭവിക്കാൻ പറ്റാറില്ല എന്നുള്ളവര് നിർബന്ധമായിട്ട് ജാതകം പരിശോധിക്കുകയും ഒരു പ്രശ്നം ചെന്ന് നടത്തുകയും അത്യുത്തമമായിരിക്കും. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഗോചരഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താത്തത്, എന്തുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്താ ആ ഒരു കണക്ഷൻ ചാനൽ കറക്റ്റ് ആവാത്ത എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലതരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ടാവാം, അല്ലെ? അപ്പൊ ആ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കര ഡൗൺ ആവും, അല്ലെ? ആ മനസ്സ് ഡൗൺ ആവുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് കാണും, അല്ലെ? ഒരു പൊതു ഫലം എടുത്ത് കാണും. അപ്പൊ അതിനെ ഭയങ്കരമായിട്ട് നമുക്ക് ദോഷഫലങ്ങളാണ് പറഞ്ഞതെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയോ ടെൻഷൻ കേട്ടോ പിന്നെ അവിടെ നിന്ന് ആധികരിച്ച് നിങ്ങൾ വേറെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചൊക്കെ പോവാറുണ്ട്, അല്ലെ? അപ്പൊ അങ്ങനെ ഒന്നും പോവണ്ട. കാരണം എന്താ, ഗോചര ഫലത്തെ കഴിഞ്ഞ് കൂടുതൽ നമ്മുടെ ജാതക ഫലമാണ് നോക്കുക. അപ്പൊ ആ ജാതകത്തിൽ നമുക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയി നിങ്ങളുടെ ജീവിതത്തിൽ ശുഭപ്രതീക്ഷയോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. എപ്പോഴും ശുഭപ്രതീക്ഷയോടെ ഇരിക്കുക, ദുഃഖമൊന്നും വേണ്ട കേട്ടോ. അപ്പം ഫലം എന്തും തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ പ്രവൃത്തി നിങ്ങൾ കൃത്യസമയത്ത് ചെയ്യുക, വേണ്ട മുൻകരുതലുകൾ എടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി വർക്ക് ചെയ്യുക. നമ്മുടെ കൃത്യം കർമ്മം, നമ്മുടെ കർമ്മത്തിനുള്ള ഫലം നമുക്ക് എന്തായാലും ലഭിച്ചേ പറ്റുള്ളൂ, അല്ലെ? അപ്പൊ അതിനുണ്ടാവുന്ന തടസ്സങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അതിനൊക്കെ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു വിജയം കൈവരിക്കാൻ സാധിക്കുകയാണ് കേട്ടോ. അപ്പം ചുമ്മാ ഇരുന്നുകൊണ്ട് നല്ല ഫലമാണോ വെറുതെ ഇരുന്ന ഒരു ഫലവും ഉണ്ടാവില്ല. ചീത്ത ഫലമാണോർത്തും പേടിച്ചിരുന്നാൽ നമുക്ക് അതിബുദ്ധിമുട്ടായിരിക്കും. ചീത്ത ഫലത്തിൽ നമ്മൾ അധികമായി കഷ്ടപ്പെടണം, അതിനുവേണ്ടി പരിശ്രമിക്കണം. അവിടെ വെറുതെ അല്ലേ ഇരിക്കണ്ട, അവിടെ ഇരട്ടി പരിശ്രമം എടുത്ത് ഞാൻ എങ്ങനെയെങ്കിലും നേരിട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അറിയോ? നിങ്ങൾക്കത് മറികടക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്ന കാണുമ്പോൾ ഈശ്വരൻ നോക്കോ, എത്ര നാളായിട്ട് എൻ്റെ ഉണ്ണി കഷ്ടപ്പെടുകയാ, ഉണ്ണിയെ രക്ഷിച്ചേക്കാം എന്നൊരു ചിന്ത. നമ്മൾ ഇഷ്ടപ്പെടുന്ന മൂർത്തി ഏതാണോ, അത് യേശു ആവാം, അല്ലാഹു ആവാം, ശിവനാവാം, വിഷ്ണു ആവാം, ദേവിയാവാം, ആരും ആവാം. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ, ആ ഒരു പ്രപഞ്ച ശക്തിയാവാം, ആരാണോ ആ ഒരു എനർജി നമ്മളിലേക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം നമുക്ക് എന്തേ ആയാലും കിട്ടും കേട്ടോ. നല്ലതായാലും ചീത്തയായാലും കിട്ടുന്ന സമയത്ത് കൃത്യമായി നിങ്ങൾക്കത് ലഭിക്കും. ഇപ്പൊ നല്ല ഫലങ്ങൾ ലഭിക്കും, ദോഷഫലങ്ങൾ നമുക്ക് ലഭിക്കും. പക്ഷെ എന്നോർത്ത് ദുഃഖിച്ചോ വിഷമിച്ചോ ഒന്നും ഇരിക്കല്ലേ, നല്ലൊരു മാസമായിട്ട് കാണുക, ആ വേണ്ട മുൻകരുതലൊക്കെ എടുത്ത് മുന്നോട്ട് പോവുക കേട്ടോ. എല്ലാം ജാഗ്രതയോടെ പോയി കഴിഞ്ഞാൽ ഒരു വിഷയമില്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുന്നേ.